ഓക്സിയോസ്, ഓക്സിയോസ്.
ഇപ്പോൾ അധികാരത്തിന്റെ അടയാളമായ ആംശവടി നവ കോർപ്പിസ്കോപ്പമാർക്ക് മേൽപ്പട്ടക്കാരൻ നൽകുകയാണ്. മോശയുടെ കയ്യിൽ പിടിച്ചിരുന്ന വടി മൂലം ഇസ്രായേൽ ജനത്തിന്റെ മധ്യേ അടയാളങ്ങളും അത്ഭുതങ്ങളും നടന്നതുപോലെ സ്വർഗത്തിലെ കർത്താവ് ശക്തിയെഴുന്ന ദണ്ഡ് ഈ വന്യ കോറപ്പിസ്കോപ്പമാർക്ക് നൽകുമാറാകട്ടെ എന്ന് നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. തുടർന്ന് നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ രക്ഷാകരമായ കുരിശും ഈ സമയത്ത് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത നവ കോറപ്പിസ്കോപ്പമാർക്ക് നൽകി അനുഗ്രഹിക്കുന്നതാണ്.
സിയോനിൽ നിന്നും കർത്തൻ ശക്തിയെഴും ദണ്ഡങ്ങേക്കായി നൽകിയിടും തവ വൈരികൾ മേലങ്ങ് വാഴുകയും ചെയ്തിടട്ടെ. സിയോനിൽ നിന്നും കർത്തൻ ശക്തിയെഴും ദണ്ഡങ്ങേക്കായി നൽകിയിടും തവ വൈരികൾ മേലങ്ങ് വാഴുകയും ചെയ്തിടട്ടെ.
ഇപ്പോൾ നവാഭിഷിക്ത കോറപ്പിസ്കോപ്പമാർ സന്നിഹിതരായിരിക്കുന്ന എല്ലാ വൈദിക സഹോദരങ്ങൾക്കും കൈക്കസ്തൂരി നൽകുന്നതാണ്. പരിശുദ്ധ മദ്ബഹായിലെ വൈദിക ശ്രേഷ്ഠർക്ക് കൈക്കസ്തൂരി നൽകിയതിനു ശേഷം പരിശുദ്ധ മദ്ബഹായുടെ പടിഞ്ഞാറ് വശത്ത് പടികളിൽ വന്നിയ നവാഭിഷിക്ത കോറപ്പിസ്കോപ്പമാർ നിൽക്കുമ്പോൾ ഓരോ വൈദികരും ലൈനായി വന്ന് വന്നിയ വൈ